ഹലോ, നമ്മൾ ചുരിദാറിനും കുർത്തിക്കും നൈറ്റിക്കും ഒക്കെ ഇതേപോലെ വളരെ സിമ്പിളായിട്ടുള്ള റൗണ്ട് നെക്ക് ഡിസൈൻ ചെയ്യാറുണ്ടല്ലേ. അപ്പോൾ ഇതുപോലെ നെക്ക് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇതുപോലെ പെർഫെക്റ്റ് ആയി ചെയ്യാനുള്ള കുറച്ച് ടിപ്സുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു നെക്ക് ഡിസൈൻ കൂടെയാണിത്. അപ്പോൾ tailoring അറിയുന്നവർക്കും അറിയാത്തവർക്കും ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇതേപോലെ പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ ഇതേപോലെ നെക്ക് ഡിസൈൻ ചെയ്യാന്നുള്ള വീഡിയോ നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അതേസമയം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അതേപോലെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളെ വില വിലയേറിയ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോകണമെങ്കിൽ തീർച്ചയായും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതേപോലെ അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള റൗണ്ട് നെക്ക് ഡിസൈൻ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ നെക്ക് ചെയ്യുന്ന സമയത്ത് ഏറ്റവും ഫസ്റ്റായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നെക്ക് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുമ്പോഴാണ് കേട്ടോ. അതായത് നമ്മളിതുപോലെ റൗണ്ട് വെച്ച് ക്രോസ് പീസ് വെച്ചിട്ട് നമ്മൾ ഈ ഒരു നെക്ക് ഡിസൈൻ ചെയ്യുന്നത് എങ്കിൽ നമ്മുടെ ഇതിൻ്റെ വീതി എത്രയാണോ അതിനേക്കാൾ ഒരു കാലിഞ്ച് കുറച്ചിട്ട് വേണം നമ്മൾ മെഷർമെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. അതായത് നമുക്ക് ഒരു മൂന്നര ഇഞ്ചാണ് മെഷർമെൻറ്റ് വേണ്ടതെങ്കിൽ നമുക്ക് മൂന്നേകാൽ ഇഞ്ച് വേണം നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ ക്രോസ് വെച്ച് അടിച്ച് വരുന്ന സമയത്ത് നമുക്കൊരു കാലിഞ്ച് കൂടെ നെക്കിന് വൈഡ് കൂടുതലായിട്ട് വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഒരു കാലിഞ്ച് കുറച്ചിട്ട് വേണം നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ നെക്കിൻ്റെ വീതി മൂന്നര ഇഞ്ചാണ് വരുന്നതെങ്കിൽ നമ്മൾ മൂന്നേകാൽ ഇഞ്ച് മാത്രമേ മാർക്ക് ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, അതായത് നമ്മൾ നാലിഞ്ചിൻ്റെ മൂന്നേ മുക്കാൽ, മൂന്നര ഇഞ്ചാണ് മൂന്നേകാൽ, അങ്ങനെ കാലിഞ്ച് കുറച്ചിട്ട് വേണം നെക്കിൻ്റെ വിരിവ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നെക്ക് പിന്നെ ക്രോസ് വെച്ച് അടിച്ച് വരുമ്പോൾ കുറച്ച് വലുതായി പോകും. അപ്പോൾ താഴെ നമ്മൾ മൂന്നേകാൽ ഇഞ്ച് കറക്റ്റായിട്ട് മാർക്ക് ചെയ്തു. ആ ഒരു രണ്ട് പോയിന്റ് ജോയിൻ ചെയ്തിട്ട് ഇതേപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കാലിഞ്ച് കുറച്ചിട്ട് വേണം നമ്മൾ നെക്കിന് വിരിവ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് ഇമ്പോർട്ടൻ്റ് ആണ്, അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ രണ്ട് സൈഡിലും മുകളിലും താഴെയായിട്ട് നമ്മൾ മൂന്നേകാൽ ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്തു. ഇനി നമ്മൾ കഴുത്തിന് ഇറക്കമാണ് അടുത്തായിട്ട് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. കഴുത്തിന് ഇറക്കം മാർക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളെ മെഷർമെൻറ്റ് എത്രയാണോ അതിനേക്കാൾ കാലിഞ്ച് കൂടുതൽ വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ കഴു ഇവിടെ ഒരു ഷോൾഡറിൻ്റെ ഭാഗം അടിച്ചു പോകാൻ വേണ്ടി ഒരു കാലിഞ്ചിടെ കൂടുതൽ നമ്മൾ എടുക്കണം. അതായത് നമ്മുടെ മെഷർമെൻറ്റ് ഇപ്പോൾ അഞ്ചര ഇഞ്ചാണെങ്കിൽ നമ്മുടെ അഞ്ചേ മുക്കാൽ ഇഞ്ച് എടുക്കണം. ഇനിയിപ്പോൾ ആറ് ഇഞ്ചാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ആറേകാൽ ഇഞ്ച് എടുക്കണം. അങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ ഇറക്കം മെഷർമെൻറ്റ് എടുക്കുക. ഓക്കെ, നമുക്കിവിടെ ആറ് ഇഞ്ചാണ് നെക്കിന് ഇറക്കം വേണ്ടത്. അപ്പോൾ നമ്മളൊരു ആറേകാൽ ഇഞ്ച് എടുക്കുന്നുണ്ട്. കാലിഞ്ച് കൂട്ടിയെടുക്കാൻ കാരണം നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യാനുള്ളോട് കൂട്ടിയിട്ടാണ് നമ്മളൊരു ആറേകാൽ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിൽ നമ്മൾ ആറേകാലായിട്ട് മാർക്ക് ചെയ്തിട്ട് ഈ രണ്ട് പോയിന്റ് ജോയിൻ ചെയ്തിട്ട് ഇതേപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം. നമ്മൾ സാധാരണ നെക്ക് വരക്കുന്ന പോലെ തന്നെയാണ് ഇത്രയൊക്കെ ചെയ്യുന്ന, വ്യത്യാസമൊന്നുമില്ല. ഇനി നമ്മൾ ഇതിനകത്താണ് നമ്മൾ നെക്കിന് ഡിസൈൻ വരക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ റൗണ്ട് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഷേപ്പ് ഈ ഒരു ഭാഗത്തേക്കായിട്ട് റൗണ്ട് ഷേപ്പ് നമ്മൾ ഇതുപോലെ ഒന്നിൽ ഫ്രീ ഹാൻഡ് ആയിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്താലും മതി. ഇനി ഇങ്ങനെ വരക്കാൻ അറിയാത്തവരാണെങ്കിൽ നമ്മൾ ഈ ഒരു ഫ്രഞ്ച് കർവ് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് വരക്കാൻ വേണ്ടി പറ്റും. ഇതേപോലത്തെ സ്കെയിൽ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതേപോലത്തെ സ്കെയിൽ വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്രയാണോ സൈസ് വേണ്ടത് അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, ഇതേപോലെ ഒന്ന് കർവാക്കി വരച്ചു കൊടുക്കുക. ഓക്കെ, കണ്ടോ, അപ്പം നല്ല അടിപൊളിയായിട്ട് നമുക്ക് ആ ഒരു ഷേപ്പ് അവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എത്ര വൈഡ് വേണോ അതിനനുസരിച്ച് നിങ്ങൾ ഈ ഒരു സ്കെയിൽ അഡ്ജസ്റ്റ് എടുത്താൽ നമുക്ക് ആ ഒരു ഷേപ്പ് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മളിതേപോലെ നെക്ക് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മൾ രണ്ട് നൈറ്റി ഒരുമിച്ച് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഇനി വരച്ചെടുത്ത നെക്ക് കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. മാറിപ്പോയത് കറക്റ്റ് ആ ലൈനിലൂടെ കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ കട്ടിങ് പൂർത്തിയായിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് നെക്ക് എങ്ങനെയാണ് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ബാക്ക് നെക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ ബാക്ക് പീസ് എടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് നെക്കിന് ഇറക്കാണ് നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കാലിഞ്ച് കൂടുതലായിട്ട് നമ്മൾ മാർക്ക് ചെയ്യണം, കാരണം ഷോൾഡർ അടിച്ച് പോകാനുള്ളതാണ്. അപ്പോൾ നമുക്കൊരു മൂന്നര ഇഞ്ചാണ് വരുന്നത്. നമ്മൾ മൂന്നേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. നമുക്കിവിടെ മൂന്നര ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ മൂന്നേ മുക്കാൽ ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ ഫ്രണ്ട് പീസ് കട്ട് ചെയ്ത് ഈ ഒരു നെക്കിൻ്റെ പീസ് എടുക്കുക. അതിനുശേഷം കറക്റ്റായിട്ട് ബാക്ക് സൈഡിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. കണ്ടോ, ഇതേപോലെ ഒന്ന് വെച്ച് പിടിച്ചു കൊടുക്കുക. അതിനുശേഷം ആ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് നമ്മൾ ഈ ഒരു റൗണ്ട് എന്ത് ചെയ്യുക, ഇതേപോലെ ഒന്ന് ഇവിടെയും വരച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ഫ്രണ്ടും ബാക്കും ഒരേ ഷേപ്പിൽ ഒരേ ലൈനിൽ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇനി നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഭാഗം ഒരു കാലിഞ്ച് മുന്നിലേക്കായിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ ശേഷം നമുക്ക് മനസ്സിലാവും എന്തിനാണ് അങ്ങനെ വെച്ചതെന്നുള്ളത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ലൈനിൽ കട്ട് ചെയ്ത് ആ ഒരു ഭാഗം കാലിഞ്ച് മുമ്പിലേക്കായിട്ട് വേണം നമ്മൾ ഇതേപോലെ വരച്ചില്ലേ, കാലിഞ്ച് മുന്നിലേക്കായിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ബാക്ക് നെക്ക് ക്രോസ് വെച്ചടിക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു കാലിഞ്ച് നമുക്ക് ഫ്രണ്ടിലേക്ക് ആവശ്യമുണ്ട്. അതിന് വേണ്ടി നമ്മൾ ഇവരെ കാലിഞ്ച് ഫ്രണ്ടിലേക്കാക്കിയിട്ട് നമ്മൾ മാർക്ക് ചെയ്ത്, അതൊരു ഇമ്പോർട്ടൻ്റ് ആണ്, അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. നമ്മൾ കട്ട് ചെയ്യുന്നത് എങ്ങനെ നോക്കാം. കട്ട് ചെയ്ത് ഇവിടെ വരെ എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, കുറച്ചൊന്ന് മുന്നിലേക്കായിട്ട് ഒരു കാലിഞ്ച് ഫ്രണ്ടിലേക്കായിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ബാക്ക് നെക്ക് കട്ട് ചെയ്യുമ്പോൾ ഈ ഒരു എൻഡിൽ നമുക്ക് നിർത്തണം. കാരണം നമ്മൾ അവിടെ ബാക്ക് നെക്ക് ക്രോസ് അടിക്കുന്ന സമയത്ത് നമ്മൾ അവിടെ കുത്തി നിർത്തിയിട്ട് വേണം നമുക്ക് തിരിച്ചിങ്ങോട്ടേക്ക് വരാൻ. അപ്പോൾ ആവശ്യമില്ലെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് ലെവലാക്കി പിന്നീട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, നമുക്ക് നെക്ക് ചെയ്യാനുള്ള ക്രോസ് എങ്ങനെ കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ തുണിയിൽ നിന്ന് വേസ്റ്റ് പീസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ക്രോസ് മാർക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ ക്രോസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു റൗണ്ട് നെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ക്രോസ് ചെയ്യുന്ന ഫുള്ളൊരു വീഡിയോ നമ്മൾ മുമ്പത്തെ ദിവസം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അറിയാത്തവരാണെന്നൂടെ പറഞ്ഞുതരാം. അപ്പോൾ ഇങ്ങനെ തുണി വെക്കുന്ന സമയത്ത് നമുക്ക് സ്ട്രെച്ച് ആയിട്ട് വരുന്നില്ല, നല്ല ടൈറ്റാണ്. ഇതേപോലെ നോക്കുന്ന സമയത്ത് നമുക്ക് സ്ട്രെച്ചബിൾ അല്ല, വലിയുന്നില്ല, ടൈറ്റ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് തുണി എന്ത് ചെയ്യും, ഈ ക്രോസ് ആയിട്ട് വെച്ച് നോക്കാം. അപ്പോൾ ക്രോസ് ആയി വെച്ച സമയത്ത് നമ്മളിപ്പം ക്രോസ് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് രണ്ട് എൻഡിൽ നിന്നും ഇതേപോലെ കറക്റ്റ് ഈക്വൽ ആയിട്ട് ഡിസ്റ്റൻസ് ഉണ്ടോ, ഇതേപോലെ ഒന്ന് വലിച്ചു നോക്കിയാൽ നമുക്ക് കറക്റ്റായിട്ട് തുണി വലിയുന്നതായിട്ട് കാണാം. അപ്പോൾ ഈ ഒരു ലൈനിലൂടെ നമുക്ക് ക്രോസ് വേണ്ടത് ഉണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ ക്രോസ് വരിക. അപ്പോൾ നമുക്ക് ഏകദേശം ഉണ്ടോ നല്ലപോലെ സ്ട്രെച്ച് ആയിട്ട് വരുന്നുണ്ട് ഇതേപോലെ ഡയഗണലായിട്ട് പിടിക്കുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് ആ ഒരു ലൈനിലൂടെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി, ക്രോസ് ആണോ എന്നുള്ളത് നല്ലപോലെ വലിഞ്ഞ് കിട്ടും ക്രോസ് ആണെങ്കിൽ. അപ്പോൾ ഇതേപോലെ ഒരു ലൈൻ വരച്ചു കൊടുത്തു. ഇനി അതിൽ നിന്ന് നിങ്ങൾക്ക് എത്രയാണോ ക്രോസിൻ്റെ വീതി വേണ്ടത്, നമ്മൾ മാക്സിമം ലെങ്ത് കിട്ടുന്ന രീതിയിൽ നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മളിവിടെ ഒന്നേ മുക്കാൽ ഇഞ്ചാണെങ്കിൽ ഒന്നേ മുക്കാൽ ഇഞ്ച്, ഒന്നര ഇഞ്ചാണെങ്കിൽ ഒന്നര ഇഞ്ച്, നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് വരച്ചു കൊടുക്കാവുന്നതാണ്. നമ്മളിവിടെ രണ്ട് ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന് രണ്ട് ഇഞ്ച് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുക. കണ്ടോ, ഇവിടെ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തു. അതേപോലെ ഈ ഒരു തലക്കലായിട്ട് നമുക്ക് രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ആ ഒരു രണ്ട് പോയിന്റ് ജോയിൻ ചെയ്ത് ഇതേപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, നിങ്ങൾക്ക് ഒന്നേ മുക്കാൽ മതിയെങ്കിൽ ഒന്നേ മുക്കാൽ വരച്ചെടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് ആവശ്യത്തിന് എത്രയാണോ അതിനനുസരിച്ച് വീതി കൂടുതലാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു ക്രോസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഡിസൈൻ നോക്കിയാൽ മനസ്സിലായി ഈ തുണിക്ക് ക്രോസ് ആയിട്ടായിരിക്കും വരിക. അതേപോലെ വലിക്കുന്ന സമയത്ത് നല്ലപോലെ സ്ട്രെച്ചബിൾ ആയിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്കിത് കറക്റ്റായിട്ട് ഈ ഒരു ലൈൻ കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് രണ്ട് ക്രോസ് കറക്റ്റായിട്ട് കിട്ടും. ഓക്കെ, കണ്ടോ? അപ്പോൾ നമുക്ക് ക്രോസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു മെഷർമെൻറ്റ് വെച്ച് അടുത്തൊരു ക്രോസ് കൂടെ കട്ട് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് തുണി നേരെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ രണ്ട് സൈഡും ഒരേ ലെവലാക്കി വെച്ചതിന് ശേഷം മാത്രം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നീങ്ങിപ്പോയി നീങ്ങിപ്പോയി കഴിഞ്ഞാൽ വൃത്തികേടായിട്ട് വരും. അപ്പോൾ കറക്റ്റായിട്ട് ഒരേ ലൈനിൽ വെച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടോ. കട്ട് ചെയ്ത് എൻ്റെ വശം കറക്റ്റായിട്ടിരിക്കണം. അതിന് ശേഷം ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള ക്രോസ് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും കട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ രണ്ട് തുണി ഒരുമിച്ച് വെച്ചിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് നൈറ്റി ഒരുമിച്ചായതുകൊണ്ട് തന്നെ നമ്മൾ രണ്ട് പീസ് വെച്ചിട്ടുണ്ടോ. ബാക്കിൽ വേറെ ഡിസൈൻ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ അത് മാറ്റി വെക്കാം. നമ്മൾ ഈ ഒരു ഒരു ഡിസൈൻ മാത്രമേ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് രണ്ട് ക്രോസ് പീസ് ഇതേപോലെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ ഡിസൈൻ നമുക്ക് ഇത് വേറൊരു നൈറ്റിക്ക് വേണ്ടി നമ്മൾ ഒരുമിച്ചാണ് കട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത് മാറ്റി വെച്ചിട്ട് നമുക്ക് ഇതിനകത്ത് ക്രോസ് എങ്ങനെയാണ് ജോയിൻ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ മെയിനായിട്ടുള്ള കാര്യം. ഇനി നമ്മൾ മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ക്രോസ് ജോയിൻ ചെയ്യുന്ന സമയത്താണ് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ ക്രോസ് ജോയിൻ ചെയ്യുന്ന സമയത്ത് ആദ്യം തന്നെ ക്രോസിൻ്റെ എൻ്റെ എല്ലാ വശവും ഒരേപോലെ വരുന്നിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ ജോയിൻ ചെയ്യുന്ന വേണ്ടോ ഇതേപോലെ ഒന്ന് വലുതും ഒന്ന് ചെറുതൊക്കെ ആയിരിക്കും എൻ്റെ വശം വരിക. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യണം, ക്രോസിൻ്റെ എൻ്റെ വശം എല്ലാം കറക്റ്റായിട്ട് വെക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, ഈ നല്ല വശം അടിയിലോട്ടേക്ക് വരുന്ന രീതിയിൽ ക്രോസ് ഇതേപോലെ പിടിച്ചു കൊടുക്കുക കേട്ടോ. നല്ല വശം അടിയിലോട്ടേക്ക് വരുന്ന രീതിയിൽ ക്രോസ് പിടിച്ചു കൊടുക്കുക. അതിൻ്റെ മുകളിലായി അടുത്ത ക്രോസിൻ്റെ നല്ല വശം വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ രണ്ട് എൻഡും ഒരേപോലെ കിട്ടണം. അപ്പോൾ നമുക്കിവിടെ ഓൾമോസ്റ്റ് ഒരേപോലെയാണ്. അപ്പോൾ നമുക്കിതൊന്ന് മാറ്റി വെച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. അപ്പോൾ എല്ലാ സൈഡും ഒരേപോലെ വരണം. അപ്പോൾ ടോപ്പ് വശം കറക്റ്റായിട്ട് വരണം. അപ്പോൾ ഇതേപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ നമുക്കതൊന്ന് തിരിച്ച് അല്ലാത്ത കേസിലൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഒരേപോലെയല്ല ക്രോസ് വരുന്നതെന്നുണ്ടെങ്കിൽ വേണ്ടോ, ഈ ഒരു തുണിയുടെ എൻ്റെ വശം നോക്കുന്ന സമയത്ത് രണ്ടും ഒരേ രീതിയിലല്ല വന്നിരിക്കുന്നത്. ഒരു ഭാഗം വേറെ ഷേപ്പിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യുക, എൻ്റെ ഒരു സൈഡ് എന്ത് ചെയ്യുക ഇതേപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് കണ്ടോ ഇതേപോലെയാണ് വന്നിരിക്കുന്നത്. താഴത്തെ ക്രോസും മേലത്തെ ക്രോസും തമ്മിൽ എൻ്റെ വശം രണ്ട് ഷേപ്പിലാണുള്ളത് കണ്ടോ, ഇതേപോലെ രണ്ട് കട്ടിങ് ഉണ്ട്. അപ്പോൾ നമുക്ക് മുകളിലെ ക്രോസിന് കറക്റ്റ് ചെയ്ത് നമ്മൾ താഴത്തൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡും ഒരേപോലെ പിടിച്ചെടുക്കുക. നമ്മൾ ഒരേ വീതിയിൽ കട്ട് ചെയ്തത് കൊണ്ട് ഒരേ വീതിയായിരിക്കും, സൈഡ് മാത്രം ഷേപ്പ് ചെയ്യാനുണ്ടാവുള്ളൂ. അല്ലാത്ത കേസിൽ നമുക്ക് രണ്ട് സൈഡും കൂടെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കണം. അപ്പോൾ കണ്ടോ എൻ്റെ വശം രണ്ടും നമ്മളിപ്പം ഒരേ ലെങ്ത്തിലേക്കാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് എങ്ങനെ ജോയിൻ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതേപോലെ വെക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് ജോയിൻ്റ് ആയിട്ട് വരും കേട്ടോ. ഇതേപോലെയാണ് നമ്മൾ വെക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇതേപോലെ നേരെ തിരിച്ച് പിടിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ ഒരു ഷേപ്പ് കിട്ടും കണ്ടോ. ഇങ്ങനെയാണ് നമുക്കിത് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കിത് ഇവിടെ വെച്ച് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആദ്യം ഈ ഒരു ക്രോസ് വെക്കുക, ഇനി രണ്ടാമത്തെ ക്രോസ് ജോയിൻ ചെയ്യേണ്ട ക്രോസ് വെക്കുക. അപ്പോൾ രണ്ടും ഇതേപോലെ നമുക്ക് ഫൈനൽ കിട്ടേണ്ടത് കണ്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ക്രോസ് നേരെ മുകളിലേക്ക് ഇതേപോലെ നയൻറ്റി ഡിഗ്രി ചരിച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടും കണ്ടോ, രണ്ടിനും നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ കിട്ടും. അതിനുശേഷം ഒരു ക്രോസ് കുറച്ചൊന്ന് ഫ്രണ്ടിലേക്ക് തള്ളി കൊടുക്കുമ്പോൾ നമുക്ക് ഇവിടെ ഒരു വി ഷേപ്പ് കിട്ടും. കാണുന്നുണ്ടോ? ഈ ഒരു വി ഷേപ്പ് കിട്ടും. അതേപോലെ ഈ ഒരു ബാക്ക് സൈഡിലും ഒരു വി ഷേപ്പായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു വി ഷേപ്പിൻ്റെ കോർണറിൽ നിന്ന് അടുത്ത വി ഷേപ്പിൻ്റെ കോർണറിലേക്ക് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ രണ്ട് എൻഡും ഒരേ ലെവലിൽ നിർത്തി കൊടുക്കാം. അതിനുശേഷം ഈ ഒരു വി ഷേപ്പ് കോർണറിൽ നിന്ന് ഇപ്പുറത്തെ വി ഷേപ്പിലേക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അങ്ങനെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ഉണ്ടോ ഇതേപോലെ നമുക്ക് കിട്ടി. അപ്പോൾ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം.
അപ്പോൾ ഇതേ നമ്മൾ ഇതേപോലെ നമ്മൾ ആ ഒരു കോർണർ ഭാഗം ഈ ഒരു വി കട്ടിൽ നിന്ന് അടുത്ത് ഈ ഒരു വി കട്ടിലേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു എൻ്റെ വശം പുറത്തോട്ടേക്ക് ചാടിക്കിടക്കുന്ന ഭാഗം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതൊന്ന് നിവർത്തി വെച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു തയ്യൽ തുമ്പ് രണ്ട് സൈഡിലേക്കായിട്ടൊന്ന് പ്രസ് ചെയ്ത് നഖം കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് പതിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് രണ്ട് സൈഡും ഒരേപോലെ തന്നെ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് തയ്യൽ തുമ്പ് രണ്ട് സൈഡിലേക്കൊന്ന് നിവർത്തി വെച്ച് കൊടുത്ത ശേഷം ഒന്ന് നഖം കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് പരത്തി കൊടുക്കാം. കണ്ടോ, അപ്പോൾ രണ്ട് സൈഡിലും നല്ലപോലെ പതിഞ്ഞ് നിൽക്കും. അപ്പോൾ ഇതേപോലെ ഉണ്ടോ, ഇനി നമുക്ക് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് എൻ്റെ വശം സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കണ്ടോ, ജോയിൻ്റ് അറിയാത്ത രീതി നല്ല അടിപൊളിയായിട്ട് ക്രോസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ അറ്റത്ത് എന്ത് ചെയ്യുക, അടുത്ത പീസും ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നേരത്തെ ചെയ്ത പോലെ രണ്ട് ക്രോസ് ഒരുമിച്ച് വെച്ച് കൊടുക്കുക. ടോപ്പ് വശം രണ്ടും കട്ട് ചെയ്ത് ഒരേ ലെവലിലേക്കാക്കി മാറ്റണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം ടോപ്പ് കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ സ്റ്റിച്ചിങ് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രം. ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഇതേപോലെ ഒന്ന് പിടിച്ചു കൊടുത്തിട്ട് നേരെ തിരിച്ച് വെച്ച് സ്റ്റിച്ച് കൊടുത്തിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ഇതേ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വലിയ ക്രോസ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം എന്ത് ചെയ്ത് രണ്ടായിട്ട് മടക്കിയിട്ട് ഇതിൻ്റെ എൻഡിലൂടെ നമ്മൾ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ട് ഇഞ്ച് വീതിയിലെ ക്രോസ് കട്ട് ചെയ്ത് ജോയിൻ ചെയ്തു. ഇനി നമ്മൾ ഇതിൻ്റെ എൻഡിലൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് മടക്കിയിട്ട് എൻഡിലൂടെ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഉണ്ടോ, ഈ ഒരു എൻഡിലൂടെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തു. നമുക്കിത് എങ്ങനെയാണ് നെക്കിൽ അറ്റാച്ച് ചെയ്ത് നോക്കാം. അടുത്തതായിട്ട് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഈ ഒരു ഭാഗം കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും ഈ ഒരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ നമ്മൾ ഒരു നൈറ്റി മാറ്റി വെക്കാം. നമുക്ക് ഈ ഒരു നൈറ്റിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ചെയ്തിട്ട് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ ക്രോസ് സ്റ്റിച്ച് ചെയ്തതിൻ്റെ സ്റ്റിച്ച് വരുന്ന ഭാഗം നെക്കിൻ്റെ എൻഡിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കാം. നൈറ്റിയുടെ ചീത്ത വശത്താണ് നമ്മൾ ക്രോസ് സ്റ്റിച്ച് ചെയ്യേണ്ടതാണോ. ഇതാണ് നല്ല വശം വരുന്നത്. നമ്മൾ ബാക്ക് സൈഡിലാണ് നമ്മൾ ക്രോസ് സ്റ്റിച്ച് ചെയ്യുന്നത്. ക്രോസ് ബാക്കിൽ സ്റ്റിച്ച് ചെയ്ത് നേരെ ഫ്രണ്ടിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ക്രോസിൻ്റെ സ്റ്റിച്ച് വരുന്ന ഭാഗം ബാക്ക് സൈഡിൽ നെക്കിൻ്റെ എൻഡിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇതേപോലെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരിക. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ നെക്കോ ക്രോസോ വലിക്കാൻ പാടില്ല. കറക്റ്റായിട്ട് നെക്ക് എങ്ങനെയാണോ വരുന്നത് അതേപോലെ തന്നെ നമ്മൾ ഈ ക്രോസ് വെച്ചിട്ട് പിടിച്ചിട്ടുണ്ടോ. ഇതേപോലെ വലിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യരുത്. നമ്മുടെ നെക്കിൻ്റെ ഷേപ്പ് എങ്ങനെയാണോ ആ ഒരു ഷേപ്പിൽ തന്നെ ഈ ഒരു ക്രോസ് ഇതേപോലെ ചെരിച്ച് വെച്ച് കൊടുത്തതിന് ശേഷം മാത്രം കർവ് കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് വരിക. യാതൊരു കാരണവശാലും വലിക്കാൻ പാടില്ല. വലിച്ചു കഴിഞ്ഞാൽ നമ്മളെ പെർഫെക്ഷൻ പോയി പോകും. അപ്പോൾ നമ്മുടെ എങ്ങനെയാണോ ഷേപ്പ് വരുന്നത് അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതേ ഇതേപോലെ നമ്മൾ ക്രോസിൻ്റെ എൻഡ് വശം കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് അധികം വന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. അപ്പോൾ ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കാം. അതിനുശേഷം ഇതിൻ്റെ തയ്യൽ തുമ്പിൽ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ അത് എപ്പോഴും ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ നൂല് പൊട്ടിപ്പോകാൻ നോക്കണം. കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, ഇതേപോലെ നമുക്ക് ആ ഒരു എൻഡിലൂടെ ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ക്രോസ് നല്ല വശത്തേക്ക് മറച്ചു കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ചെറിയൊരു കാര്യം കൂടി ശ്രദ്ധിക്കാനുണ്ട്. അത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ ഇതേപോലെ പിടിച്ചെടുക്കുന്ന സമയത്ത് നമ്മളിവിടെ നിന്ന് പതിച്ചടിച്ചു കൊടുക്കണം. പതിച്ചടിച്ചു കൊടുക്കാൻ വേണ്ടി നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് കണ്ടില്ലേ, ഇത് നൈറ്റി തുണിയുടെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വേണം നമ്മൾ പിടിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഈ ഒരു ക്രോസിൻ്റെ തയ്യൽ തുമ്പ് നേരെ നൈറ്റി മുകളിൽ പിടിച്ചു കൊടുക്കുക. അതിനുശേഷം നൈറ്റി തുണിയുടെ മുകളിലൂടെ, ക്രോസിൻ്റെ മുകളിലൂടെയല്ല, നൈറ്റി തുണിയുടെ മുകളിലൂടെ ഈ ഒരു ക്രോസ് ചേർന്ന് ഫുള്ളായിട്ടൊന്ന് പതിച്ചടിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു എൻഡിലൂടെ ഫുള്ളായിട്ടൊന്ന് റൗണ്ടിൽ പതിച്ചടിച്ചു കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നൈറ്റി തുണിയുടെ മുകളിലൂടെയാണ് പതിച്ചടിച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ പതിച്ച് അടിച്ചെടുത്തിട്ടുണ്ട്. നൈറ്റിയുടെ മുകളിലൂടെ പതിച്ചടിച്ചെടുത്തു. ഈ നേരെ ക്രോസ് ഫ്രണ്ടിലേക്ക് നല്ല വശത്തേക്ക് മറച്ചു കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നിവർത്തി വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, നേരെ ഇത് നേരെ ഫ്രണ്ടിലേക്ക് മറിച്ച് കൊടുക്കുക കേട്ടോ. നമ്മുടെ നൈറ്റി മണി മടങ്ങരുത്. നമ്മൾ സ്റ്റിച്ച് ചെയ്ത ആ ഒരു ലൈനിലൂടെ കറക്റ്റ് ചെയ്ത് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. നൈറ്റി തുണി മടങ്ങാൻ പാടില്ല. ക്രോസ് മാത്രം മടക്കിയിട്ട് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ക്രോസിൻ്റെ നല്ല വശത്ത് എൻഡിലൂടെ, ഈ ഒരു എൻഡിലൂടെ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇതേപോലെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതേപോലെ മടക്കി മടക്കി വരും. ഇവിടുത്തുമ്പോൾ ഫുള്ളായിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരും. ഓക്കെ, ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപാട് നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല, കുറച്ചൊന്ന് പിരിഞ്ഞ പോലൊക്കെ ആയിരിക്കും കിട്ടുക. അതെങ്ങനെ കറക്റ്റ് ചെയ്യുന്നുള്ളതൊരു പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം നമുക്കത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യുക, ഇതേപോലെ നൈറ്റ് മടങ്ങാത്ത രീതി ഇതേപോലെ വെച്ചിട്ട് ക്രോസിൻ്റെ നല്ല വശത്ത് എൻഡിലൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ അതിന് ശേഷം ഉണ്ടോ ഇതേപോലെ വേണം നൈറ്റ് മടങ്ങിയത് നമ്മുടെ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഭാഗത്തൂടെ അതേ ലൈനിലൂടെ മടക്കിയിട്ട് കറക്റ്റായിട്ട് ഫുള്ളായി സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ വന്നെന്ന് നോക്കാം. കണ്ടോ, നമ്മൾ ഈ ഒരു ഔട്ടർ എൻഡിലൂടെ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. അപ്പോൾ നമുക്കിത് നോക്കുന്ന സമയത്തുണ്ടോ നമുക്ക് നെക്ക് ഒരു പെർഫെക്റ്റ് ആയിട്ട് തോന്നില്ല, ഇതേപോലെ പിരിഞ്ഞിട്ടായിരിക്കും വരിക. അപ്പോൾ അത് എങ്ങനെയാണ് കറക്റ്റ് ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അത് പൊതുവെ എല്ലാവർക്കും അറിയില്ല. പൊതുവെ എല്ലാവരും ചോദിക്കുന്നത് നമ്മൾ ഇതേ സെയിം മെത്തേഡിലാണ് ചെയ്യുക, പക്ഷേ ഇത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നില്ല എന്നുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ മുകളിലേക്ക് അടുത്തായിട്ട് ഇമ്പോർട്ടൻ്റ് ആയ കാര്യം ഇതൊന്ന് അയൺ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അയൺ ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ എപ്പോഴും മുകളിലോട്ട് വേണം നമ്മൾ അയൺ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡോട് കാണിച്ചു തരാം. ബാക്ക് സൈഡ് നോക്കുന്ന സമയത്തുണ്ടോ ജസ്റ്റ് ഒന്ന് പിരിഞ്ഞ പോലെ നമുക്ക് കിട്ടുക. അപ്പോൾ അത്ര ചെയ്യുന്ന അവസ്ഥ അത്ര പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിക്കൊള്ളുന്നില്ല സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് സ്റ്റിച്ച് ചെയ്യാൻ എന്താ അയൺ ചെയ്യുന്ന സമയത്ത് മുകളിലോട്ടേക്കായിട്ട് അയൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല ഫിനിഷിങ്ങിൽ നിങ്ങൾക്ക് ഈ ഒരു നെക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം ഒത്തിരി പേര് അത് ചെയ്യാറില്ല. അപ്പോൾ നമ്മൾ എല്ലാം ചെയ്ത് കഴിഞ്ഞ് ലാസ്റ്റ് അയൺ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് അയൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നെക്ക് അയൺ ചെയ്യുമ്പോൾ എന്ത് ചെയ്യാം, നെക്ക് മുകളിലേക്ക് ഭാഗത്ത് പ്രസ് ചെയ്തിട്ട് വേണം നമ്മൾ അയൺ ചെയ്ത് കൊടുക്കാൻ വേണ്ടി. നേരെ മുകളിലേക്ക് പ്രസ് ചെയ്തിട്ട് അയൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ഈ ഒരു നെക്ക് ഡിസൈൻ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി പേർക്ക് വരുന്നൊരു പ്രശ്നമാണ് നെക്കെല്ലാം നമ്മൾ സെയിം മെത്തേഡിലടിക്കും, പക്ഷേ ഇത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടാറില്ല എന്നുള്ളത്. അപ്പോൾ അയൺ ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അയൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. ഓരോ സ്റ്റേജിലും അയൺ ചെയ്ത് കൊടുത്താൽ അത്രയും നല്ലതാണ്. അപ്പോൾ ഫൈനൽ ലുക്കിൽ അയൺ ചെയ്ത് കൊടുത്താൽ ഇത്ര പെർഫെക്റ്റ് ആയിക്കൊള്ളുന്നില്ല കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്കിത് വന്നിട്ടുണ്ട് കണ്ടോ. ഈ ഒരു നെക്ക് നമ്മൾ അയൺ ചെയ്ത് കഴിഞ്ഞപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടി, നല്ല ഷേപ്പിലേക്ക് വന്നിട്ടുണ്ട്. ഈ നല്ല നല്ല വശത്തും ഒന്ന് അയൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു റൗണ്ട് നെക്കിൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു മെത്തേഡെല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കാരണം ഇനിയും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ കമൻറ്റ്സ് കിട്ടിയാൽ മതിയാവും. അപ്പോൾ നിങ്ങളെ വിലയേറിയ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഈ ഒരു മെത്തേഡെല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.